promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് കാണിച്ചത് നല്ലൊരു promo യാണ്. promo യിൽ രാജീവിനും ശിവനും വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്. അവർ മുത്തശ്ശിയോട് സംസാരിക്കുവാണ്. അന്നേരം ശിവൻ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ എങ്ങനെയൊക്കെ അലീനെ സംരക്ഷിക്കാൻ നോക്കിയാലും ഞങ്ങൾ അവളെ ആ വീട്ടിൽ നിന്ന് പുറത്ത് കളയുമെന്ന്. അതുപോലെ പറയുന്നുണ്ട്, ഞങ്ങൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നത് വെറുതെ കണ്ടുകൊണ്ടിരിക്കാനല്ല, ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഞങ്ങളൊരു പരിഹാരം കണ്ടിട്ടേ തിരിച്ചു പോകുള്ളൂ എന്നും പറയുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ പരിഹാരം കണ്ടാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ആ പെങ്കൊച്ചിനെ നിങ്ങൾ കൈവെക്കരുത്, ഉപദ്രവിക്കാനൊന്നും പോയേക്കരുത് എന്നും പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ചർച്ചയാണ്. എല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്യുവാണ്. പെങ്ങളും രണ്ട് ചേട്ടന്മാരും അതുപോലെ കമലയൊക്കെ ഉണ്ട്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, നിലത്തോടെ വലിച്ചഴച്ച് കാലെ പിടിച്ച് വലിച്ചഴച്ച് ഗേറ്റിന് പുറത്തു കൊണ്ട് തള്ളണം എന്നൊക്കെ പറയുന്നുണ്ട്. അലീനയുടെ കാര്യമായിരിക്കും. ഏതായാലും ചർച്ചകളൊക്കെ കഴിഞ്ഞ് അവരെല്ലാവരും ബാലേന്ദ്രന്റെ അടുത്തേക്ക് വരും. അവർ മാത്രമല്ല, അവർ വേറെ ഏതോ ബന്ധുക്കളെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കൂട്ടിയാണ് ബാലേന്ദ്രന്റെ അടുത്തേക്ക് വരാൻ തീരുമാനിക്കുന്നത്. ഈ സമയം അലീന രേവതിക്കുട്ടിയെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അലീന രേവതിക്കുട്ടിയോട് പറയുവാണ്, അച്ഛനും മേഡവും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം ഒന്ന് തീരാൻ ഇനി എന്താ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന്. അലീനയ്ക്ക് ഈ പ്രശ്നം ഇങ്ങനെ നീണ്ടു പോകുന്നതിൽ ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് എല്ലാവരും വീട്ടിൽ വന്നതിന് ശേഷം ബാലേന്ദ്രനെ ചോദ്യം ചെയ്യുമല്ലോ. അന്നേരം ബാലേന്ദ്രൻ രാജീവിന്റെ അടുത്തോട്ട് വരുന്നുണ്ട്. അന്ന് രാജീവിന്റെ മാസ്റ്റർ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ടാണല്ലോ അലീനെ പുറത്ത് ചാടിച്ചത്. അതിന്റെ കലിപ്പ് തീർക്കുമായിരിക്കും. രാജീവിന്റെ കരണം തീർത്തൊരെണ്ണം കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ബാലേന്ദ്രൻ തിരിച്ച് കയറി പോകുന്നു. എല്ലാവരും വിഷമിച്ചിങ്ങനെ നോക്കി നിൽക്കുവാണ്. അടി കിട്ടിയ വേദന കാരണം കവിളിൽ കൈ വെച്ചിട്ടുണ്ട് രാജീവൻ. ഇതൊക്കെയാണ് promo യായിട്ട് കാണിച്ചത്.